ഒരു വൃക്ഷത്തിന്റെ ശക്തി അതിന്റെ വേരുകളെ ആശ്രയിച്ചിരിക്കുന്നതുപോലെ ഒരു കെട്ടിടത്തിന്റെ ശക്തി അതിന്റെ ഉറക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ നമ്മുടെ നിലനിൽപ്പിന്റെ വേരുകൾ നമ്മുടെ ശരീരത്തിലുള്ള രൂപചക്രമാണ്, അതായത് മൂലാധാര ചക്രം. മൂലാധാരത്തിന്റെ അക്ഷരാർത്ഥം നോക്കിയാൽ അത് രണ്ട് വാക്കുകളാൽ നിർമ്മിതമാണ്: റൂട്ട്, ആധാർ. മൂലാധാര എന്നാൽ വേര്, ആധാർ എന്നാൽ പേര്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മൂലാധാര ചക്രത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഈ ചക്രത്തിൽ നിന്ന് ജീവശക്തി ഉണർന്ന് സഹസ്രാര ചക്രത്തിലേക്ക് പോകുന്നു. ഇതിനെ മറ്റൊരു വിധത്തിൽ കുണ്ടലിനി ശക്തി എന്നും വിളിക്കുന്നു. കുണ്ടലിനി ശക്തി നട്ടെല്ലിന്റെ ഏറ്റവും പുറംഭാഗത്ത് ജനനേന്ദ്രിയത്തിനും നെഞ്ചിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഒരു മനുഷ്യന്റെ മൂലാധാര ചക്രം ശുദ്ധമാകുന്നതുവരെ അത് ഊർജങ്ങളിലും ആനന്ദങ്ങളിലും ലൈംഗികതയിലും ദുഃഖങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നു. സന്തുലിതവും സജീവവുമായ മൂലാധാര ചക്രം ഒരു മനുഷ്യനിൽ പോസിറ്റീവ് ഊർജം, ഉത്സാഹം, വികസനം എന്നിവ കൊണ്ടുവരാൻ സഹായിക്കുന്നു. അത് അശുദ്ധമാണെങ്കിൽ സ്വാർത്ഥത, ഭൗതിക ആസക്തി തുടങ്ങിയ നെഗറ്റീവ് ഗുണങ്ങൾ മനുഷ്യനിൽ കൂടുതൽ പ്രബലമായിത്തീരുന്നു. തൽഫലമായി മനുഷ്യൻ നിരാശനും അസന്തുഷ്ടനുമായി തുടരാൻ തുടങ്ങുന്നു. ഈ ചക്രത്തിന്റെ പ്രതീകം ഇതളുകളുള്ള ഒരു താമരയാണ്. അതായത് ശരീരത്തിലെ എല്ലാ പ്രധാന നദികളുടെയും സംഗമത്തിലൂടെയാണ് ഈ ചക്രം രൂപപ്പെടുന്നത്. ഇവിടെ നിന്ന് തലച്ചോറിലും ഹൃദയത്തിലും വൈബ്രേഷനുകൾ സൃഷ്ടിക്കുന്ന ബം, ക്ഷമ തുടങ്ങിയ വ്യത്യസ്ത ശബ്ദങ്ങൾ രൂപം കൊള്ളുന്നു. ഈ ചക്രം നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ഫലപ്രദമായ സ്വാധീനം ചെലുത്തുന്നു. അതിനാൽ അതിനെ സന്തുലിതമാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ ചക്രം മൂലാധാര ചക്രത്തിന്റെ പ്രതീകാത്മക പ്രതീകവുമാണ്. അതായത് പ്രപഞ്ചത്തിൽ നിന്ന് വരുന്ന ഊർജം താഴേക്ക് ഒഴുകുന്നു. ഈ ചക്രത്തിന്റെ നിറം ചുവപ്പാണ്. അത് ശക്തിയുടെ പ്രതീകമാണ്. ശക്തി എന്നാൽ ഊർജം, ചലനം, ഉണർവ്, വികസനം എന്നിവയാണ്. മൂലാധാര ചക്രം സന്തുലിതമാണെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിൽ പോസിറ്റീവ് വളർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരം 5 മൂലകങ്ങളാൽ നിർമ്മിതമാണ്: ഭൂമി, ജലം, ആകാശം, വായു, തീ. ഇത് മൂലകങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സംഗീതം. ഭൂമിയുടെ എല്ലാ ഗുണങ്ങളും മനുഷ്യന്റെ ഉള്ളിലുണ്ട്.
ഈ ചക്രത്തെ സജീവമാക്കുന്നതിന് ചില വളച്ചൊടിച്ച യോഗ, സന്യാസമന്ത്രങ്ങൾ, നിരവധി ധ്യാനവിദ്യകൾ എന്നിവയുണ്ട്. നിങ്ങളുടെ മൂലാധാര ചക്രത്തെ സജീവമാക്കാനോ സന്തുലിതമാക്കാനോ ശ്രമിക്കുകയാണെങ്കിൽ ഈ പ്രവൃത്തികൾക്കൊപ്പം നിങ്ങളുടെ പ്രവൃത്തികളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കുറഞ്ഞ സമയത്തിനുള്ളിൽ മൂലാധാര ചക്രത്തെ സജീവമാക്കുന്നതിനുള്ള ഒരു ചെറിയ രീതി ഞങ്ങൾ നിങ്ങളോട് പറയുന്നു. ഒരു കസേരയിലോ നിലത്തോ സുഖകരമായ സ്ഥാനത്ത് ഇരിക്കുക. നിങ്ങളുടെ നട്ടെല്ല് നേരെ വയ്ക്കുക. ധ്യാനമുദ്രയിൽ നിങ്ങളുടെ തള്ളവിരലും ചൂണ്ടുവിരലും ഒരുമിച്ച് വയ്ക്കുക. നിങ്ങളുടെ കൈപ്പത്തികൾ കാൽമുട്ടുകളിൽ വയ്ക്കുകയും ആകാശത്തേക്ക് തുറക്കുകയും ചെയ്യുക. കണ്ണുകൾ അടച്ച് 3 നീണ്ട ആഴത്തിലുള്ള ശ്വാസം എടുത്ത് ശ്വാസം എടുക്കുക. നിങ്ങളുടെ തല തിരിഞ്ഞ് പെരിനിയത്തിലും ജനനേന്ദ്രിയത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാതെ ആഴത്തിലുള്ളതും ദീർഘവുമായ ശ്വാസം എടുത്ത് ശ്വാസം എടുക്കുക. ശ്വസന ചലനത്തിലൂടെ മൂലാധാര ചക്രത്തിന് ചുറ്റും സംഭവിക്കുന്ന പ്രതികരണത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ഈ രീതി ചെയ്യണം. നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ അത് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾ ഇത് തുടർച്ചയായി പരിശീലിക്കുന്നത് തുടരുമ്പോൾ അതിന്റെ പോസിറ്റീവ് ഫലങ്ങൾ നിങ്ങൾ കാണാൻ തുടങ്ങും. ആ സംഗീതം ഒരു നിശ്ചിത സമയമില്ല, അത് നിങ്ങളുടെ അമ്മയിലുള്ള ശ്രദ്ധയെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഇത് പതിവായി പരിശീലിച്ചുകൊണ്ടിരിക്കണം. ഇതിനു പുറമെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് മൂലാധാര ചക്രത്തെ സജീവമാക്കാനോ സന്തുലിതമാക്കാനോ കഴിയും. യോഗാസനങ്ങളിലൂടെ മൂലാധാര ചക്രത്തെയും സജീവമാക്കാനോ സന്തുലിതമാക്കാനോ കഴിയും. ഈ 3 യോഗാസനങ്ങളാണ് പ്രധാനം. ആദ്യത്തെ തഥാസനം, അതായത് പർവതാസനം, മൂലാധാര ചക്രം ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നമ്മൾ കണ്ടു. ആ സംഗീതം ഇത് ഭൂമിയുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തെ അമ്മയുമായി ബന്ധിപ്പിക്കുകയും വർത്തമാനകാലത്ത് ജീവിക്കാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ വീരഭദ്രാസനം, കാൽമുട്ടുകളിലെ പൂക്കൾ പോലുള്ള മൂലാധാര ചക്രത്തിന് ചുറ്റുമുള്ള എല്ലാ ശരീരഭാഗങ്ങളും. ഈ ആസനം ആ ഭാഗങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇത് ഭൂമിയുമായുള്ള നിങ്ങളുടെ ബന്ധത്തിൽ പ്രവണത കൊണ്ടുവരികയും നിങ്ങളുടെ മൂലാധാര ചക്രത്തെ സന്തുലിതമാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ സേതുബന്ധ ഹസൻ മുദ്ര, ഇത് നിങ്ങളുടെ പാദങ്ങളെ ഭൂമിയുമായി ദൃഢമായി ബന്ധിപ്പിക്കുകയും മൂലാധാര ചക്രത്തിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടുന്ന ഊർജം നിങ്ങളുടെ നട്ടെല്ലിലൂടെ സുഗമമായി ഒഴുകാൻ സഹായിക്കുകയും ചെയ്യുന്നു.
മൂലാധാര ചക്രം സജീവമാകുമ്പോൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങൾക്ക് ഒരു ഇക്കിളി അനുഭവപ്പെടാം. ഇത് ആദ്യത്തെ ചക്രമായതിനാൽ അത് തുറക്കുമ്പോൾ തന്നെ ഊർജം അതിന്റെ സ്ഥാനം മാറ്റുകയും ശരീരത്തിലുടനീളം വ്യാപിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ലക്ഷണം പ്രധാനമായും കാണപ്പെടുന്നു. നിങ്ങൾ പ്രകൃതിയോട് വളരെയധികം ആകർഷിക്കപ്പെടും. ഭൗതികതയിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ആകർഷണം നിങ്ങൾക്ക് അനുഭവപ്പെടും. ലളിതവും സമാധാനപരവുമായ ജീവിതം നയിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഉറക്കത്തിന്റെ സ്വഭാവം മാറിയേക്കാം. ഈ ചക്രത്തിൽ നിന്ന് ഊർജം മുകളിലേക്ക് ഒഴുകാൻ തുടങ്ങുമ്പോൾ നിരവധി ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ചിലർ അസ്വസ്ഥത കാരണം നേരത്തെ ഉറങ്ങാൻ കഴിയുന്നില്ലെന്ന് പരാതിപ്പെട്ടേക്കാം. എന്നാൽ വിഷമിക്കേണ്ട കാര്യമില്ല, ഊർജം അതിന്റെ വഴി കണ്ടെത്തുമ്പോൾ എല്ലാം സാധാരണമാകും.